ഇന്നലെ ഒരു പോലീസ് ഇൻസ്പെക്ടറെ വെട്ടിക്കൊല്ലുന്നു. ഇന്ന് ആ കേസിലെ പ്രതി പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നു. തിരുപ്പൂരിൽ ഇന്നലെ എസ് ഐയെ വെട്ടിക്കൊന്ന കേസിലെ പ്രതിയായ മണികണ്ഠനാണ് ഇന്ന് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. ഒളിവിലായിരുന്ന പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ ഇയാൾ പോലീസിനെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് പോലീസുകാർ പറയുന്നത്. പ്രതിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ഒരു പോലീസുകാരൻ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ഈ കേസിലെ മറ്റു രണ്ട് പ്രതികൾ ഇന്നലെ പോലീസിൽ കീഴടങ്ങിയിരുന്നു. സ്പെഷ്യൽ എസ് ഐ ഷൺമുഖ സുന്ദരമാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. അച്ഛനും മക്കളും തമ്മിലുള്ള ഒരു തർക്കം തീർക്കാനെത്തിയ എസ് ഐയെ അറസ്റ്റ് തടയുന്നതിനായി മകൻ ആക്രമിക്കുകയായിരുന്നു. ഇന്നലെ Anna D M K M L A ആയ സി മഹേന്ദ്രന്റെ ഫാം ഹൗസിൽ അവിടുത്തെ ജീവനക്കാരനും മക്കളും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. അവിടെ മദ്യപിച്ച് ഇവർ ബഹളമുണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയൽക്കാരാണ് പോലീസിനെ വിവരമറിയിച്ചത്. മൂർത്തിയും മക്കളായ മണികണ്ഠനും തങ്കപ്പാണ്ടിയുമാണ് മദ്യപിച്ച് അവിടെ പ്രശ്നമുണ്ടാക്കിയത്. ഈ സംഭവം അന്വേഷിക്കാനായി ഷൺമുഖ സുന്ദരം ഉൾപ്പെടെ മൂന്ന് പോലീസുകാർ സ്ഥലത്തെത്തിയിരുന്നു. അറസ്റ്റ് ചെയ്യുമെന്ന ഘട്ടമായപ്പോഴാണ് മണികണ്ഠൻ സമീപത്തുണ്ടായിരുന്ന അരിവാളെടുത്ത് ഷൺമുഖ സുന്ദരത്തെ വെട്ടിയത്. കൂടെയുണ്ടായിരുന്ന പോലീസുകാർ ഉടൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് കൂടുതൽ പോലീസുകാർ സ്ഥലത്തെത്തിയാണ് ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്തത്. മണികണ്ഠനും സഹോദരനും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ഇവർക്കായി ശക്തമായ തിരച്ചിൽ നടക്കുന്നതായ വാർത്തകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെയോടെ ഏറ്റുമുട്ടലിൽ മണികണ്ഠൻ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വന്നു. പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ ഈ പ്രതി അക്രമാസക്തനാകുകയും പോലീസുകാരെ ആക്രമിക്കാൻ തുടങ്ങുകയും ചെയ്തു. അതോടെ മറ്റു വഴികളില്ലാതെ വന്നപ്പോൾ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇന്നലെ Tamil Nadu police special grade sub ഇൻസ്പെക്ടറായ അമ്പത്തിരണ്ട് വയസ്സുള്ള ഷൺമുഖസുന്ദരമാണ് കൊല്ലപ്പെട്ടത്. ചൊവ്വാഴ്ച രാത്രി ഫാം ഹൗസിലേക്ക് എത്തിയതായിരുന്നു ഷൺമുഖസുന്ദരം. അവിടെ അച്ഛനും മക്കളും തമ്മിലുള്ള സംഘട്ടനത്തിൽ മകന്റെ മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മൂർത്തിയെ സബ് ഇൻസ്പെക്ടർ ഷൺമുഖസുന്ദരത്തിന്റെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അതിനിടയിലാണ് മകൻ അരിവാൾ ഉപയോഗിച്ച് ഷൺമുഖസുന്ദരത്തെ വെട്ടിയത്. പോലീസ് ഡ്രൈവറെയും ഇയാൾ വെട്ടാനായി ഓടിച്ചിട്ടെങ്കിലും ഡ്രൈവർ അവിടെ നിന്നും രക്ഷപ്പെട്ട് പോലീസ് സ്റ്റേഷനിലെത്തി ഈ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് കൂടുതൽ പോലീസ് സംഘം എത്തിയാണ് അവരെ അറസ്റ്റ് ചെയ്തത്. അതിനു മുന്നേ തന്നെ ഇൻസ്പെക്ടർ ഷൺമുഖസുന്ദരത്തിന്റെ മരണം സ്ഥിരീകരിച്ചിരുന്നു. ചില കേസുകളുടെ അവസാനം ഇങ്ങനെയൊക്കെ ആയിരിക്കും. നിയമത്തിന്റെ വഴിയെ തന്നെയാണ് എല്ലാ കേസുകളും പോകേണ്ടത്. എന്നാൽ ചില ക്രിമിനലുകളുടെ അവസാനം ഇത്തരത്തിൽ സംഭവിക്കുമ്പോൾ പോലീസിനെ പഴിചാരാനും ആരും ശ്രമിക്കാറില്ല. ജീവൻ പണയം വെച്ചും പ്രതികളെ പിടികൂടാൻ ഇറങ്ങുന്നവരാണ് പോലീസുകാർ. അതുകൊണ്ട് അവരുടെ ജീവന് ഒരു വിലയുമില്ലാതെ പോകരുത്. ഇത്തരം സംഭവങ്ങളിൽ പൊതുജനം പലപ്പോഴും കൈയടിക്കുന്നതും അതേ വികാരം കൊണ്ടാണ്.